Hi hello, welcome back to my channel. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല, വേഗം വേഗം കാര്യങ്ങൾ പറഞ്ഞു പോവാം. അപ്പം ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാട്ടോ. അതിലേക്ക് നമ്മൾ നൈസാക്കി അരിഞ്ഞിട്ടുള്ള ഒരു 3-3.5ഓളം സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അഥവാ ബ്രൗൺ കളർ പെട്ടെന്ന് അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ വേഗം അങ്ങ് മൊരിഞ്ഞ് വരും കേട്ടോ. ഞാൻ ഈ ബിരിയാണിയിലേക്കൊക്കെ ചെയ്യുന്നൊരു ചെറിയൊരു കാര്യമാണത്. അപ്പോൾ മൊരിഞ്ഞ് വരുന്ന ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കുന്നില്ല. അതിന് ശേഷം നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു പഴുത്ത ഒരു 4 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ തക്കാളി കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി നമ്മൾ കുറച്ച് ഈ ഫിഷിൻ്റെ ബിരിയാണിയിലേക്കൊക്കെ തക്കാളി കുറച്ചധികം ചേർക്കണം കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനിയാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ നല്ല ടേസ്റ്റ് വരുന്നൊരു കാര്യം ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് ചെമ്മീനാണ്. ചെമ്മീൻ ഞാൻ കുറച്ച് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം വെച്ചിട്ടൊന്ന് കുറച്ച് നേരം മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. ഞാനിത് കാണിക്കാത്ത എന്താ വെച്ചാൽ വെറുതെ നമ്മൾ കാണിച്ച് വലിച്ച് നീട്ടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് വീഡിയോ. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് പൊരിച്ചിട്ടില്ല. പകരം ഞാൻ ഈ മസാലയുടെ ഒരു സെൻട്രൽ പോർഷനായിട്ട് കുറച്ച് ഓയിൽ, ആ ബാലൻസ് വന്ന ഓയിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു. ആദ്യം ആ ചെമ്മീനിട്ടൊന്ന് മൊരിയിച്ച് കുറച്ചൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ സൈഡിലേക്ക് നീക്കിയതിന് ശേഷം ചെയ്താൽ മതി. അതിനുശേഷം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുത്തേക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നമ്മൾ പൊരിച്ചുകാണ്ട് പിന്നെ അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഒന്നും വേണ്ട. പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കാര്യം. കാരണം അതിലേക്ക് തന്നെ നമ്മുടെ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ചൊയൊക്കെ നല്ലോണം ഇറങ്ങും. അതിലേക്ക് മല്ലിച്ചപ്പ് പുതിന ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ഒരുപാട് ഇടരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറി വേറെ ലെവലിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വഴറ്റുക. പിന്നെ ബിരിയാണി മസാല കുരുമുളക് പൊടി മാത്രമാണ് ഞാൻ ചേർക്കുന്നത്, മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. പിന്നെ മുളകും പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികളൊന്നും വേറെ ചേർത്ത് നമ്മൾ ആവശ്യമില്ലാത്ത വെറുതെ ചേർക്കേണ്ട, അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ആ സെൻറ്റർ പോർഷനിൽ ആ ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അതാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റ് വരുന്നത്. അതിലേക്ക് നമ്മൾ ഈ പൊരിച്ചെടുത്ത് പിന്നെ നമ്മൾ അതിലേക്ക് മസാല കാര്യങ്ങളൊക്കെ ചേർക്കല്ല, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർക്കുക. ചെറുനാരങ്ങ വേണമെങ്കിൽ ചെറുനാരങ്ങ ചേർക്കാം. ഞാൻ ചെറുനാരങ്ങ ചേർത്തിട്ടില്ല കേട്ടോ, തൈര് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കത് അവിടെ അടച്ച് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ അരി ചോറാണ് വെക്കേണ്ടത്. ചോറ് നെയ്ച്ചോറാണ് വെക്കുന്നത്. നെയ്ച്ചോറാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഊറ്റിയിടണമെങ്കിൽ അങ്ങനെ ഇടാം. എന്നാലും എനിക്ക് തോന്നുന്നത് ഈ ഫിഷ് ബിരിയാണിയിലേക്കൊക്കെ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ ഈ നെയ്ച്ചോറാക്കി വെക്കുമ്പോഴാണ്. ഞാനിവിടെ ജോക്കറിൻ്റെ ഫസ്റ്റ് ഗ്രേഡ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒരു പാട്ടയ്ക്ക് 1.75 പാട്ട വെള്ളം അളവിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നെയ്ച്ചോറാക്കി വെക്കുന്നതുകൊണ്ടാണത്. ബാക്കി ആ വേവ് നമുക്ക് ആ ദമ്മിൽ കിടന്ന് അങ്ങനെ ആയിക്കോളൂ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നെയ്യാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഏലക്ക, പട്ട, കറാമ്പു, അതുപോലെ തന്നെ പട്ടയുടെ ഇല, പിന്നെ നമ്മുടെ സവാള. സവാള ചേർത്തിട്ടില്ല ഞാനിത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ അളന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പാട്ടയ്ക്ക് 1.75 പാട്ട വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുന്നതിന് ശേഷം നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ എടുക്കരുത് പെട്ടെന്നൊന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ട കുത്തിപ്പോട്ടോ. അതുകൊണ്ടാണ് അരി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വറുത്തെടുക്കുന്നുണ്ട്. മല്ലിയിലൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മിടാൻ വേണ്ടി പോവാണ്. ഫുൾ റൈസ് ഞാൻ ദമ്മിട്ട് മുകളിലിട്ടതിന് ശേഷമാണ് ഞാൻ ഈ റോസ്റ്റ് ചെയ്തിട്ടിട്ടുള്ള നമ്മുടെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയിൽ ദമ്മും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അടിയിൽ മസാലേൻ്റെ മുകളിലായിട്ട് കുറച്ച് റൈസ് ഇട്ടു. എല്ലാ റൈസും ഇട്ടതിന് ശേഷം ഞാനതിൻ്റെ മുകളിൽ നമ്മുടെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വിതറിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആവി കയറ്റിയെടുക്കണം. ഈ ഓൾസിൻ്റെ ഉള്ളിൽ ഞാനൊരു ചെറിയൊരു കറാമ്പ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെ കറക്റ്റ് ഫിറ്റായി അവിടെ നിന്നോളും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം ആവി വെന്ന് നല്ലോണം ചോറൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ദമ്മ് പൊട്ടിക്കുന്ന സമയമാണ് കേട്ടോ. നല്ലൊരു മണം വരും, ഭയങ്കരമായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ വരിക. ആ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിത് ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ടാണ് കേട്ടോ ആക്കുന്നത്. നെയ്ച്ചോറാക്കി വെച്ചതുകൊണ്ട് തന്നെ അധികം വെന്തിട്ടൊന്നുമില്ല കേട്ടോ, വേവ് കൂടിയിട്ടൊന്നുമില്ല, ആ ഒരു പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഉടച്ച് നല്ല പരുവാക്കി എടുക്കുക എന്നുള്ളതാണ് ഒരു പണിയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. എന്തായാലും അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതലൊന്ന് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്തും കൊടുക്കാനും മറക്കരുത്.